കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിനെ സ്വാഗതം ചെയ്ത് ക്രൈസ്തവ സഭ. കേസും റദ്ദാക്കണമെന്ന് CBCI അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് ആവശ്യപ്പെട്ടു. ഇനിയും നിർഭയം പ്രവർത്തിക്കൂവെന്ന് കന്യാസ്ത്രീകളോട് ക്ലിമിസ് ബാവ ആഹ്വാനം ചെയ്തു. യേശുവിനെ ക്രൂശിൽ തറച്ച ചിത്രം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചായിരുന്നു കാതോലിക്ക ബാവയുടെ പ്രതികരണം. ഇരയോടൊപ്പം പായുകയും വേട്ടക്കാരനൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പ് രാഷ്ട്രീയ പാർട്ടികൾ ഉപേക്ഷിക്കണമെന്ന് സിറോ മലബാർ സഭ PRO father Tom Olikkarottu പറഞ്ഞു. ജനാധിപത്യവാദികൾക്ക് അഭിമാനിക്കാമെന്ന് ലത്തീൻ സഭ വികാരി ജനറൽ ഫാദർ യൂജിൻ പെരേരയും പ്രതികരിച്ചു.
ശരിയല്ലാത്ത ആരോപണത്തിൻ്റെ പേരിൽ അവരെ അറസ്റ്റ് ചെയ്ത് 25-ാം തീയതി മുതൽ ജയിലിലാക്കി. ഇന്ന് ഓഗസ്റ്റ് 2-ാം തീയതി അവർക്ക് ജാമ്യം ലഭിച്ചു എന്നറിഞ്ഞപ്പോൾ ഇതിനെ സഹായിച്ച എല്ലാവർക്കും നന്ദി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ അവസരത്തിൽ സിസ്റ്റേഴ്സിന് ജാമ്യം ലഭിച്ചു എന്നുള്ള സന്തോഷത്തോടൊപ്പം ഈ കേസ് തുടരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവർക്ക് ഉപാധികളോടെയാണ് ജാമ്യം നൽകപ്പെട്ടിട്ടുള്ളത്. ചിലരുടെ കുറ്റാരോപണത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ കേസ് അത് എത്രയും വേഗം ക്വാഷ് ചെയ്ത് റദ്ദാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
നമ്മുടെ രണ്ട് സിസ്റ്റേഴ്സിന് ജാമ്യം അനുവദിച്ചു. അവരോടൊപ്പം ഉണ്ടായിരുന്ന ആളിനെ തെറ്റിദ്ധരിച്ച് അറസ്റ്റ് ചെയ്തതാണ്. ജാമ്യം കിട്ടിയതിൽ സന്തോഷിക്കുന്നു. കുറ്റാരോപിതർ എന്ന് പറയുന്നത് കുറ്റം ചെയ്തവർ എന്നല്ലല്ലോ. സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ദൈവം സ്നേഹമാണെന്ന് പറയുക, അതല്ലേ സുവിശേഷം.
Chhattisgarh ഗവൺമെന്റിന്റെ BJP പാർട്ടിയുടെ തന്നെ ഒരു Facebook പോസ്റ്റ് ഇന്ന് കണ്ടത് ഈ സിസ്റ്റേഴ്സിനെ ഒക്കെ അപമാനിക്കുന്ന രീതിയിലുള്ളതാണ്. ഇരയോടൊപ്പം പായുകയും വേട്ടക്കാരൻ്റെ ഒപ്പം ഓടുകയും ചെയ്യുന്നതൊന്ന് നമുക്ക് തോന്നുമാറുള്ള നിലപാടുകൾ അവസാനിപ്പിക്കണം. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളോടുള്ള നിലപാടുകളിൽ കൃത്രിമത്വം ഇല്ലാതാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.